Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ രാവിലെ എണിച്ചിട്ട് കുറേ നേരം അന്തം വിട്ട് കുന്തം പോലെ കുറേ നേരം നിന്നിട്ടോ, പുറത്തേക്കൊക്കെ നോക്കിയിട്ട് കുറേ നേരം ഇങ്ങനെ നിന്ന്. വലിയൊരു സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു. ചില ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെയാണല്ലോ, എന്താ ചായക്കടി ഉണ്ടാക്കുക, എന്താ എന്ത് പണിയെടുക്കുക, എന്തോ ഒരു സുഖമില്ലാത്തൊരിതുണ്ടാവുമല്ലോ, മനസ്സൊന്നും ഓക്കെ അല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എണീച്ച് അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ നേരം മുറ്റത്ത് നിന്ന് അങ്ങനെ സിറ്റൗട്ടിൽ കയറി ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളമുണ്ടോ എന്താന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് സമയം 6:30 മണിയായിട്ടുണ്ട്. അപ്പം നേരെ കിച്ചണിലോട്ട് കയറിട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനും ആവണം, ചായക്ക് കടിയും ആവണം. അപ്പം രാത്രി തന്നെ ഓർഡർ എടുത്തിട്ടുണ്ടായിന് കേട്ടോ, ചായക്ക് കടി പഴം വാട്ടി തരാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ചോറ് കുട്ടികൾക്ക് ഇപ്പോൾ ചോറ് കൊടുത്തയക്കണമല്ലോ. അപ്പോൾ ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. തലേന്നത്തെ ചോറുണ്ടായിന്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ചോറ് കേട് വരുന്നില്ല, പേടിയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ. അപ്പം ഇന്ന് ചായന്റെ കടി തലേന്ന് രാത്രി തന്നെ ഓർഡറൊക്കെ എടുത്തിട്ടുണ്ടായി. രാവിലെ പഴം വാട്ടിയത് പോരെ, പഴം വാട്ടി തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് കഴിയൂലല്ലോ, ശരീരത്തിന് സുഖം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ ഒരു. അങ്ങനെ ഒരു 3-4 പഴമൊക്കെ വാട്ടാൻ വേണ്ടി എടുത്ത് അപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വെണ്ടക്ക മുളകിട്ടതായിരുന്നു കേട്ടോ. ഉപ്പേരി പോലെ ആക്കിയിട്ട് വെണ്ടക്ക മുളകിട്ടാണ്. ഇതൊക്കെ സ്കൂൾക്ക് കൊടുത്തയച്ചാൽ മാത്രമേ തിന്നുള്ളൂ, പെരക്കുന്നുണ്ടാക്കിയാലൊന്നും തിന്നൊന്നുമില്ല. സ്കൂൾക്ക് കൊടുത്തയക്കുന്നുണ്ട്. കൊടുത്തയച്ചെങ്കിൽ അങ്ങനെ നല്ലോണം കഴുകി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോവല്ലേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ ഇടക്കും തലക്കൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ അതങ്ങനെ സ്പൂൺ മന്നെ കട്ട കെട്ടി കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഊട്ടിയിലേക്കും മണാലിക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഊട്ടിയും മണാലിയൊക്കെ ഇവിടുത്തെ കൊടകിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എവിടെയാണ് നിങ്ങളെ സ്ഥലം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കൂർഗിലാണ് കേട്ടോ, കർണാടക കൊടക് എന്ന് പറയുന്നിടത്താണ്. അങ്ങനെ പഴമൊക്കെ വാട്ടി അതിൽ ലേശം തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, വേണ്ടവർ ഇടട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും.